ഹായ് ഹലോ ഫ്രണ്ട്സ്, karutha muthിൻ്റെ ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. ഇന്നത്തെ വീഡിയോയിലൂടെ നിങ്ങളെ പരിചയപ്പെടുത്താൻ ആഗ്രഹിക്കുന്നത് ഒരേക്കർ സ്ഥലമാണ്. എല്ലാവരും ആഗ്രഹിക്കുന്നത് പോലെ തന്നെ വിലക്കുറവിൽ എല്ലാ സൗകര്യങ്ങളോടും കൂടിയിട്ടുള്ള നല്ലൊരു സ്ഥലമാണ് ഇന്നത്തെ വീഡിയോയിലൂടെ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത്. ഈ സ്ഥലമുള്ളത് പാലക്കാട് ജില്ലയിൽ വടക്കഞ്ചേരിയിൽ നിന്നും ഏകദേശം 10 കിലോമീറ്റർ മാറി കോരഞ്ചിറ മേഖലയിലാണ് ഈ സ്ഥലമുള്ളത്. ബസ് റൂട്ടിൽ നിന്നും ഏകദേശം 500 മീറ്റർ മാറി പഞ്ചായത്ത് റോഡിനോട് ചേർന്ന് കിടക്കുന്ന സ്ഥലമാണ്. പഞ്ചായത്ത് മഡ് റോഡാണ് നിലവിലുള്ളത്. റോഡ് പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. എല്ലാവിധ വാഹനങ്ങൾക്കും കടന്നു ചെല്ലാൻ സൗകര്യമുള്ള ഒരു സ്ഥലം തന്നെയാണിത്. കൂടാതെ ഇവിടെ താമസയോഗ്യമായ ഒരു ഓടിട്ട വീടും നിലവിൽ അവിടെയുണ്ട്. വെള്ളം, വഴി, കരണ്ട് തുടങ്ങിയ എല്ലാ സൗകര്യങ്ങളുമുണ്ട്. 24 മണിക്കൂറും വെള്ളം ലഭിക്കുന്ന വാട്ടർ കണക്ഷനാണ് അവിടെ ഉള്ളത്. പുതുതായി വെട്ടു തുടങ്ങാൻ പാകമായ നല്ല ഇനത്തിൽപ്പെട്ട റബ്ബറുകളാണ് ഇവിടെ ഉള്ളത്. 50ഓളം തേക്കുകൾ, പ്ലാവ്, മാവ്, പുളി, തെങ്ങ്, ചടച്ചി അങ്ങനെയുള്ള മരങ്ങളും ധാരാളമായിട്ട് ഈ പറമ്പിലുണ്ട്. മരങ്ങൾ വെട്ടിവിറ്റാൽ പോലും നല്ലൊരു തുക ലഭിക്കുന്നതായിരിക്കും. വലിയ തേക്കുമരങ്ങളാണ് ഇവിടെ ഉള്ളത്. എല്ലാവിധ സൗകര്യങ്ങളോടും കൂടിയിട്ടുള്ള വളരെ മനോഹരമായിട്ടുള്ളൊരു സ്ഥലമാണ് ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ ഇത് 1 ഏക്കർ സ്ഥലമാണ്. 1 ഏക്കർ സ്ഥലമാണ് ആധാരത്തിലുള്ളതെങ്കിലും 15 സെൻറ്റ് ഭൂമി വിരിവ് വരുന്നുണ്ട്. ചുറ്റും ജനവാസ മേഖലയാണ്. എല്ലാവിധ സൗകര്യങ്ങളോടു കൂടിയ ഈ സ്ഥലത്തിന് നിസ്സാരമായ വിലയേ ആകുന്നുള്ളൂ. വീഡിയോ ഒന്ന് നമുക്ക് വിശദമായി കണ്ടു നോക്കാം. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. കൂടാതെ പാലക്കാട് ജില്ലയിൽ വീടുകളും സ്ഥലങ്ങളും അന്വേഷിക്കുന്നവരാണ് നിങ്ങളെങ്കിൽ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും അറിയിക്കാനും മറക്കരുത്. ഈ സ്ഥലത്തിൻ്റെ വിലയടക്കമുള്ള എല്ലാ വിവരങ്ങളും വീഡിയോയിൽ തന്നെ കൊടുക്കുന്നുണ്ട്. വീഡിയോ മുഴുവനായിട്ട് കാണാനായിട്ട് ശ്രമിക്കുക. വലിയ തേക്കുമരങ്ങൾ തന്നെയാണ് ഇവിടെ ഉള്ളത്. തേക്കുമരങ്ങളും അതുപോലെ തന്നെ പാഴ്മരങ്ങളും എല്ലാം വെട്ടിവിറ്റാൽ പോലും നല്ല വില ലഭിക്കുന്നതാണ്.
വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. അതുപോലെ തന്നെ വാങ്ങിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് വളരെ ഉപകാരപ്രദമായിട്ടുള്ളൊരു സ്ഥലം തന്നെയാണിത്. ഈ സ്ഥലം ആധാരത്തിൽ ഒരേക്കറാണെങ്കിലും 15 സെൻറ്റ് ഭൂമി വിരിവ് വരുന്നുണ്ട്. അപ്പോൾ ഇത് വാങ്ങിക്കാൻ ആഗ്രഹിക്കുന്നവരാണെങ്കിൽ ഇതിൽ കൊടുത്തിരിക്കുന്ന നമ്പറുമായി ബന്ധപ്പെടുക. എല്ലാവിധ സൗകര്യങ്ങളോടും കൂടിയിട്ടുള്ള ഈ സ്ഥലത്തിന് മൊത്തത്തിൽ ചോദിക്കുന്ന വില 20 ലക്ഷം രൂപയാണ്. ഈ സ്ഥലത്തിന് മൊത്തത്തിൽ ചോദിക്കുന്ന വില 20 ലക്ഷം രൂപയാണ്. ഈ സ്ഥലം നേരിട്ട് കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നേരിട്ടിരുന്ന് സംസാരിച്ചു കഴിഞ്ഞാൽ വില കുറച്ച് താഴ്ത്തി ലഭിക്കുന്നതുമാണ്. Thank you for watching. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു.